ആൻമരിയ, ഈ വീട്ടിൽ വെച്ചാണ് ഈ പെൺകുട്ടിക്ക് അതിദാരുണമായി ക്രൂര പീഡനം ഏൽക്കേണ്ടി വന്നത്. ഇപ്പോൾ ആ വീടിന് മുന്നിലാണ് ആൻമരിയ നിൽക്കുന്നത്. സമീപവാസികൾ ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ടോ? എന്താണ് അവരുടെയൊക്കെ പ്രതികരണം? ഒപ്പം വീട്ടിൽ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
പ്രവിത, തീർച്ചയായിട്ടും പ്രവിത സൂചിപ്പിച്ചതുപോലെ തന്നെ അതിദാരുണമായിട്ടുള്ള ഒരു സംഭവം, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം. ആ രീതിയിൽ ക്രൂരമായുള്ള ഒരു പീഡനത്തിനിരയായി ഒരു പെൺകുട്ടി, ഒരു അതിജീവിത മരണപ്പെടുന്നു. ഈ വാർത്ത തന്നെയാണ് ഏറെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഈ ചോറ്റാനിക്കരയിലെ ഈ പെൺകുട്ടി താമസിച്ചിരുന്ന വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ സംഭവം നടന്ന ദിവസങ്ങൾ വെച്ച് നോക്കുകയാണ് എങ്കിൽ കഴിഞ്ഞ ശനിയാഴ്ച ഈ ഈ പ്രതിയായിട്ടുള്ള അനൂപ് ഈ വീട്ടിലേക്ക് എത്തുന്നു. അനൂപ് എത്തുന്നത് സുഹൃത്തിനൊപ്പം ബൈക്കിലാണ് അനൂപ് എത്തുന്നത്. അനൂപ് എത്തിയതിനു ശേഷം ഈ ഏകദേശം ഈ ഭാഗത്ത് വെച്ച് ബൈക്ക് നിർത്തുന്നു. ബൈക്ക് നിർത്തിയതിനു ശേഷം ഈ സുഹൃത്ത് അനൂപിനെ ഇറക്കിയതിനു ശേഷം സുഹൃത്ത് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. പിന്നീട് അനൂപ് ഈ വീട്ടിലേക്ക്, പെൺകുട്ടി താമസിച്ചിരുന്ന ചോറ്റാനിക്കരയിലെ ഈ വീട്ടിലേക്ക് അനൂപ് എത്തുന്നു. എത്തിയതിനു ശേഷം ഈ പെൺകുട്ടി സംസാരിക്കുന്നു. ആ സംസാരം പിന്നീട് ഒരു വലിയ തരത്തിലുള്ള ഒരു വാക്ക് തർക്കത്തിലേക്കാകുന്നു. അതിന് കാരണം ഉണ്ട്. അതായത് ഈ അനൂപ്, നമ്മൾ കൃത്യമായിട്ട് പറയുകയാണ് എങ്കിൽ അനൂപ് ഈ പെൺകുട്ടി മറ്റാരോടും സംസാരിക്കുന്നതോ അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള ഒരു ബന്ധങ്ങളോ ഈ പെൺകുട്ടിക്ക് ഉണ്ടാവുന്നത് അനൂപിന് ഇഷ്ടമല്ലായിരുന്നു. അത് തന്നെയാണ് അനൂപ് ഉപദ്രവിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ദിവസം ഈ പെൺകുട്ടി
ആൻമരിയ, തൊട്ട് ഫ്രണ്ടിലൊക്കെ വീടുള്ളത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. തൊട്ടടുത്തൊക്കെ വീടുണ്ട്. എന്നിട്ടും ഇത്ര ക്രൂരമായി ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടും ക്രൂരമായി ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചിട്ടും അത് ഈ സമീപവാസികളൊന്നും അറിഞ്ഞില്ല എന്ന് തന്നെയാണോ?
പ്രവിത പ്രവിത സൂചിപ്പിച്ചതുപോലെ തന്നെ തൊട്ടരികിലെല്ലാം വീടുകളാണ്. ഈ നമ്മുടെ മുൻപിലാണെങ്കിൽ പോലും ഈ ഭാഗങ്ങളിലെല്ലാം അടുത്തടുത്ത് വീടുകളുണ്ട്. പക്ഷേ ഈ പ്രതിയായിട്ടുള്ള അനൂപ് അനൂപ് ഈ ലഹരിയുടെ ഉപയോഗം ഉണ്ടായിരുന്നതായിട്ടും ഈ ലഹരിപരമായിട്ടുള്ളൊരു കേസ് നിലനിൽക്കുന്നതായിട്ടും പ്രാഥമികമായിട്ടുള്ളൊരു നിഗമനമുണ്ട്. അനൂപ് സ്ഥിരം ഉപദ്രവകാരിയാണ്, പ്രദേശവാസികൾക്ക് ശല്യക്കാരനാണ്. അന്ന് ഈ അപകടമുണ്ടായ സമയത്ത് തന്നെ ഈ ഈ പെൺകുട്ടി ഉപദ്രവത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ള സമയത്ത് തന്നെ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഈ പ്രദേശവാസികൾ അതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. കാരണം അനൂപിന് ശല്യം സഹിക്കാൻ പറ്റാത്ത ആളാണ്. പക്ഷേ സംസാരിക്കാനായിട്ട് സാധിക്കുകയില്ല. ചേട്ടാ, ഒന്ന് പുറത്തേക്കൊന്ന് വരാൻ പറ്റുമോ? ആ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ തന്നെയാണ്, ഈ ചുറ്റുവട്ടം എല്ലാം ആളുകളുണ്ട്. ഇവർ പക്ഷേ ഈ അനൂപിനോട് എതിർത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഭയമായിരുന്നു. ഇവനെ ഭയ ഇവൻ ഇവനോടുള്ള അനൂപിനോടുള്ള ഭയം മൂലമാണ് അമ്മ ഈ അതിജീവിതയുടെ അമ്മയായി അമ്മ ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാകുന്നത്.
അതായത് ആൻമരിയ, ഇപ്പൊ ചുറ്റിക കൊണ്ട് അടിക്കുകയൊക്കെയായിരുന്നു ആ ദിവസം ഇയാൾ ചെയ്തത് ഈ കുട്ടിയെ.
പ്രവിത, നമുക്ക്
അപ്പോൾ കരഞ്ഞിട്ടുണ്ടാകുമല്ലോ. ഈ ശബ്ദമൊന്നും അവർ കേട്ടില്ല എന്നാണോ? എന്തെങ്കിലും നമുക്ക് അവരോട് ചോദിക്കാൻ പറ്റുന്നുണ്ടോ?
ഈ അനുജ, നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ഇവിടെ ആളുകളോട് ഈ കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ട് എങ്കിൽ ഈ പ്രദേശവാസികൾ അടുത്തടുത്ത് വീടുകളുണ്ടെങ്കിൽ പോലും ഈ സംഭവം ഈ അറിഞ്ഞ ഓരോരുത്തരായിട്ട് എത്തുന്നേ ഉള്ളൂ. നിലവിൽ ആരും ഈ പ്രദേശവാസികൾ ആരും ഈ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഈ കൃത്യമായിട്ടുള്ള ഈ ഒരു ചോദ്യം അനുജ ഇപ്പോൾ ചോദിച്ച ഈ ഒരു ചോദ്യം ചോദിക്കാനായിട്ട് സാധിക്കുകയില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഈ ഉപദ്രവിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ വായിൽ തുണി തിരുകിയിരുന്നു. അത് ഈ സൗണ്ട് പുറത്തേക്ക് ശബ്ദം കേൾക്കാൻ സാധിക്കാത്ത രീതിയിൽ തുണി തിരുകിയിട്ടുണ്ടായിരുന്നു.
ശരി,
അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ കരച്ചിൽ പുറത്തേക്കുള്ള ആളുകളൊന്നും കേട്ടിട്ടുമില്ല. അത് തന്നെയല്ല, രാത്രിയിലാണ് എത്തുന്നത്. ഏകദേശം പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ അ- അനൂപ് ഈ വീട്ടിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉറക്കത്തിലേക്ക് പോകുന്ന സമയങ്ങൾ കൂടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലേക്കുള്ള ഒരു ശബ്ദം ഈ വീടിന് വെളിയിലേക്ക് ഉണ്ടായിട്ടില്ല. അത് തന്നെയല്ല, സ്ഥിരം ഈ വീട്ടിലേക്ക് എത്തുന്ന ഒരാളാണ് അനൂപ്. അതുകൊണ്ട് തന്നെ അന്നൊരു ദിവസത്തെ ഈ അനൂപിന്റെ ഈ വിസിറ്റ് അല്ലെങ്കിൽ ഈ വീട്ടിലേക്കുള്ള വരവ് അതൊരു അസ്വാഭാവികമായിട്ട് നാട്ടുകാർക്കൊന്നും ഇനി അഥവാ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ നാട്ടുകാർക്കൊന്നും തോന്നിയിട്ടുണ്ടാവണമെന്നില്ല. കാരണം എന്നും വീട്ടിലേക്ക് വരുന്ന ഒരാളാണ് അനൂപ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലേക്കുള്ളൊരു തോന്നൽ അവരുടെ ഭാഗത്തുണ്ടായിട്ടുമില്ല. പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ പെൺകുട്ടിയുടെ ശബ്ദം പുറത്തേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വായിൽ തുണി തിരുകിയിരുന്നു എന്ന ഒരു നിഗമനങ്ങൾ കൂടി അന്ന് തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശബ്ദം നാട്ടുകാർ കേൾക്കാതിരുന്നതും ഈ പെൺകുട്ടിയുടെ ജീവൻ അന്ന് രക്ഷിക്കാനായി, ക്ഷമിക്കണം, ഈ പെൺകുട്ടി അന്ന് ഇവിടെ ഉപദ്രവത്തിനിരയായിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവർ അറിയാൻ വേണ്ടിയിട്ടും വൈകിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയായിരിക്കും ഇവർ അറിയാതിരുന്നത്. ചേച്ചി, ഈ പ്രദേശവാസിയാണോ, ഈ ഭാഗത്ത് താമസിക്കുന്ന ആളുകളാണോ? അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ നമ്മുടെ പെൺകുട്ടിയുടെ ഈ അനൂപ് സ്ഥിരം.
ശരി, ചോറ്റാനിക്കരയിൽ അതിക്രൂര മർദ്ദനത്തിനിരയായ അതിജീവിത, പോക്സോ അതിജീവിത അല്പസമയം മുൻപ് മരണത്തിന് കീഴടങ്ങിയെന്ന ഏറ്റവും ദുഃഖകരമായ വാർത്ത. ആ വാർത്തയുടെ വിശദാംശങ്ങളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെ ദുഃഖകരമായ വാർത്ത എല്ലാ ദിവസവും നമ്മളിങ്ങനെ ഓരോ തരത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ നാട് എങ്ങോട്ടേക്ക് പോകുന്നു എന്ന് ചോദിക്കാത്തൊരു ദിനം പോലുമില്ല എന്നുള്ളതാണ്.